കണ്ണൂരിൽ CPMനും കോൺഗ്രസിനും ഒരുപോലെ തലവേദനയായി മാറുകയാണ് കണ്ണപുരം കീഴറയിലെ സ്ഫോടനം. പാർട്ടി ഗ്രാമത്തിലെ സ്ഫോടനമാണ് CPMന് പ്രതിസന്ധിയാകുന്നതെങ്കിൽ കേസിലെ പ്രതിയായ അനൂപ് മാലിക്കിന്റെ പാർട്ടി ബന്ധമാണ് കോൺഗ്രസ് നേതൃത്വത്തെ കുഴയ്ക്കുന്നത്. മൂക്കിൻ തുമ്പത്ത് ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചു വെച്ചത് മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിലെ പോലീസ് സംവിധാനങ്ങൾ പോലും അറിഞ്ഞില്ല എന്നുള്ളതും വിമർശനത്തിന് കാരണമായി കഴിഞ്ഞു.
തങ്ങളറിയാതെ പാർട്ടി ഗ്രാമത്തിൽ ഒന്നും സംഭവിക്കില്ല എന്നാണ് കാലാകാലങ്ങളായി CPM നേതൃത്വം അവകാശപ്പെടുന്നത്. എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തിയാണ് പാർട്ടി കോട്ടയായ കണ്ണപുരം കീഴറയിൽ CPMനെ ഞെട്ടിച്ചുകൊണ്ട് സ്ഫോടനം നടന്നത്. പാർട്ടി കോട്ടയെന്ന അവകാശവാദത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഇത്തരമൊരു സംഭവം നടന്നത്. ഈ സ്ഫോടനം പാർട്ടി നേതൃത്വത്തെ ചില്ലറയൊന്നുമല്ല പ്രതിരോധത്തിലാക്കിയത്. മാത്രമല്ല, ഈ സ്ഫോടനം പോലീസിന്റെ വീഴ്ച വിളിച്ചു പറഞ്ഞ സംഭവം കൂടിയായി മാറി. കാരണം ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചു വെച്ചത് കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വെറും 2 കിലോമീറ്റർ മാത്രം അകലെയാണ്. മൂക്കിന് താഴെ ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവച്ചിട്ടും പോലീസ് അത് അറിഞ്ഞില്ല എന്നത് ഇന്റലിജൻസ് വീഴ്ചയാണെന്ന വിമർശനവും ഉയരുന്നു. അതേസമയം പ്രതിയായ അനൂപ് മാലിക് കോൺഗ്രസ് പ്രവർത്തകനാണെന്ന് ആരോപിച്ച് BJPയും CPMും രംഗത്തു വന്നത് കോൺഗ്രസ് നേതൃത്വത്തിനും തലവേദനയാകുന്നുണ്ട്. ജനം, കണ്ണൂർ.